തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലം ചില സൂചനകൾ നൽകുന്നുവെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ പ്രചരണത്തിനപ്പുറം വസ്തുതകൾ വിലയിരുത്തുന്നവരാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിന്റെ വിജയം ഇതിന്റെ തെളിവാണ്. എൽ ഡി എഫ് സർക്കാരിനെതിരെ കോൺഗ്രസും ബി ജെ പിയും മാധ്യമങ്ങളും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചു. എന്നാൽ കേരള ജനത ഈ പ്രചരണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുവെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിന്റെ മികച്ച നേട്ടത്തെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ മുപ്പത്തിമൂന്ന് തദ്ദേശ വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും പത്ത് സീറ്റുകൾ എൽ ഡി എഫ് പിടിച്ചെടുത്തിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.